ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ ഏകദേശം അര ലിറ്ററിൽ താഴെ ഡീസൽ മാത്രം മതി. വീതി കൂട്ടിയും വീതി കുറച്ചും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു മണിക്കൂറിൽ ഏകദേശം 10 സെന്റിനടുത്ത് ഏരിയ കവർ ചെയ്യാൻ പറ്റും. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ തന്നെ കിളച്ച് ആ ഏരിയ പാകപ്പെടുത്തുന്ന രീതിയിൽ 50% സബ്സിഡിയിൽ 1 ഇയർ വാറണ്ടിയും ലൈഫ് ടൈം സർവീസ് സപ്പോർട്ടും. ഇത് കരയിലും ചെളിയിലും അതേപോലെ തന്നെ ട്രാക്ടറിൻ്റെ അതേ ഫെസിലിറ്റിയിൽ ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു മോഡൽ മെഷീനാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ കാർഷിക മേഖലയിൽ ഇന്ന് അത്യന്താപേക്ഷിതമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ് മെക്കനൈസേഷൻ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് വളരെ എക്കണോമിക്കലായി നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് മെഷീനറീസാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു പവർ ടില്ലറും അതിനൊപ്പം തന്നെ ഒരു പവർ വീഡറുമാണ്. VST എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഏതാണ്ട് 50 വർഷത്തിന് മുകളിലായി നമ്മുടെ ഇന്ത്യയിൽ ഇവർ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് മെഷീനറീസ് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അവർ കേരളത്തിൽ ഇതുപോലെ തന്നെ ഏകദേശം 50% സബ്സിഡിയിൽ കർഷകർക്കായിട്ട് ഈ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളാണ്, ആ വീഡിയോ ആണ് നിങ്ങളുടെ മുൻപിലേക്ക് പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്നാൽ അതിലേക്ക് വരുന്നതിന് മുൻപായിട്ട് ഈ മെഷീനറികൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കർഷകനുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഇന്ന് ഇവിടെ VSTയുടെ ടില്ലറും അതുപോലെ തന്നെ VSTയുടെ വീഡറ്, VSTയുടെ ബ്രഷ് കട്ടർ, അങ്ങനെ കാർഷിക സംബന്ധമായിട്ടുള്ള ഉപകരണങ്ങൾ വളരെ നന്നായി കുറച്ച് കാലമായി ഞാൻ ഉപയോഗിച്ച് വരികയാണ്. വളരെ നാളത്തെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് VST എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ മികച്ച കാർഷിക ഉപകരണങ്ങളുടെ വിതരണക്കാരായിട്ടുള്ള കമ്പനിയുമായി ബന്ധപ്പെടുവാൻ കഴിഞ്ഞത്. കാർഷിക രംഗത്ത് കൂടുതൽ മാറ്റം ഉണ്ടാക്കിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇതിനെ ഒരു മെക്കനൈസ് ചെയ്യുക, കാർഷിക മേഖലയെ മെഷീനുകളുടെ സഹായത്തോടു കൂടി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മനസ്സിൽ തോന്നി. VST power ടില്ലറും അതുപോലെ തന്നെ VSTയുടെ വീഡറും VSTയുടെ ബ്രഷ് കട്ടറും ഒക്കെ ഉപയോഗിക്കുന്ന കുറച്ച് ആളുകളുമായി സംസാരിക്കുകയും അവരുടെയൊക്കെ അഭിപ്രായം ഈ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ VST എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഈ മെഷീൻ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ഒരു സങ്കോചമുണ്ടായിരുന്നു, ഇതെങ്ങനെ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ, ഇത് പ്രവർത്തിപ്പിച്ച് നമുക്കത് ഫലിപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്നൊക്കെയുള്ള ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ ഇത് പ്രവർത്തിപ്പിച്ച് തുടങ്ങിയപ്പോൾ ഇതിന് പരിശീലനം ലഭിച്ച നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാരത് പ്രവർത്തിപ്പിച്ച് തുടങ്ങിയപ്പോൾ അവർക്കും വളരെ ഈസി ആയിട്ട് ഇത് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ നന്നായിട്ട് അത് കിളച്ച് അവിടെ തെങ്ങിന് തടമെടുത്ത് കൊടുത്ത് വളരെ വൃത്തിയാക്കി അത് ചെയ്തു കൊടുത്തിട്ടുള്ള അനുഭവം ഞങ്ങളുടെ മുന്നിലുണ്ട്. അപ്പോൾ അത് 3-4 തൊഴിലാളികൾ 3-4 ദിവസം നിന്ന് ചെയ്യേണ്ട തൊഴിൽ ഒരു ദിവസം കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്നും പിന്നെ ആ പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഒരു മണിക്കൂറിൽ നമുക്ക് ഏതാണ്ട് 6-7 സെൻറ്റ് സ്ഥലം പ്ലെയിനായി കിടക്കുന്ന സ്ഥലമാണെങ്കിൽ 7-8 സെൻറ്റോളം സ്ഥലങ്ങൾ നമുക്ക് കിളച്ച് എടുക്കാൻ കഴിയും എന്നുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ സാധാരണ രീതിയിലുള്ള ഒരു കിളയിൽ നിന്ന് വിഭിന്നമായി മണ്ണിനെ നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. മണ്ണ് 2-3 തവണ ഈ അതിൻ്റെ ബ്ലേഡ് കറങ്ങി വരുന്നതോടുകൂടി ആ മണ്ണ് നല്ല പൊടിഞ്ഞ് നല്ല രീതിയിലേക്ക് ആയി മാറും. ആ തരത്തിൽ നമുക്ക് മണ്ണിനെ മാറ്റിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഫലമാണ് ഈ വീഡർ ഉപയോഗിച്ച് നമുക്ക് കിളയ്ക്കുമ്പോൾ ഉണ്ടാകുന്നത്. നമുക്ക് പിന്നെ ഈ കിളയ്ക്കുന്നതിൻ്റെ രീതിയിൽ ഇതിൻ്റെ ഈ ലെന്ത് കണ്ടാൽ നമുക്കറിയാം, നമുക്കിത് ഏകദേശം ഏതാണ്ട് 1.5 മീറ്ററോളം നീളത്തിൽ ഒരടി താഴ്ചയിലേക്ക് നമുക്കിത് കിളച്ചെടുക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് മാത്രമല്ല, നമുക്കിപ്പം ഇപ്പം വിളകൾ നട്ടിപ്പം വാഴയുടെ ഇടയിലോ ചേനയുടെ ഇടയിലോ ഒക്കെ കിളയ്ക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ബ്ലേഡിൻ്റെ എണ്ണം കുറച്ചുകൊണ്ട് അതിൻ്റെ ആ വീതിക്കനുസരിച്ചുള്ള രീതിയിൽ നമുക്കത് കിളച്ചെടുക്കാനും കാര്യങ്ങളും എല്ലാം തന്നെ ഇതിനകത്ത് പറ്റും എന്നുള്ളത് വളരെയധികം നമുക്ക് ഉപയോഗിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്. അതുപോലെ മണ്ണിൻ്റെ ഘടനയനുസരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടാം. ചിലപ്പം ഇത്തിരി നമ്മുടെ ഈ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പദമുള്ള മണ്ണാണെങ്കിൽ, അതായത് മണ്ണ് നന്നായിട്ട് പദമുണ്ടെങ്കിൽ അതൊന്ന് ഇരുത്തി ഇരുത്തി കിളച്ച് നന്നായി കിളച്ച് കിളച്ച് മറിഞ്ഞേ പോകത്തുള്ളൂ. അപ്പോൾ അത് ഇച്ചിരി സ്ട്രെയിൻ എടുത്ത് നമുക്കത് കൊണ്ടുപോകേണ്ടി വരും. അതല്ല, ഇച്ചിരി അത്യാവശ്യം കുറച്ച് തറയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നന്നായി തന്നെ അത് പൊടിഞ്ഞ് കാര്യങ്ങൾ പോകുന്ന രീതിയിലേക്ക് പോകും. നമുക്ക് കൈവിട്ട്, അതായത് നമുക്ക് ചില ഇപ്പം തന്നെ നമ്മുടെ ഈ പ്രദേശത്ത് കിളച്ചപ്പോൾ നമുക്ക് സുഖമായിട്ട് നമുക്കത് ഉപയോഗിക്കേണ്ട, കൈവിട്ട് തന്നെ അത് ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് സ്ത്രീകൾക്കുൾപ്പെടെ ഇത് ഉപയോഗിക്കുന്നതിനകത്ത് എളുപ്പമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഇത് VSTയുടെ ബ്രഷ് കട്ടറാണ്. ഇത് 242 HD heavy duty മെഷീനാണ്. ഇപ്പോൾ ഇത് നമ്മൾ കൂടുതൽ സ്ഥലങ്ങൾ പോച്ചടിക്കുന്നതിനും അതുപോലെ കാട് തെളിക്കുന്നതിനും എല്ലാം ഉപയോഗിക്കുന്നത് ഈ ഹെവി ഡ്യൂട്ടി മെഷീനാണ്. ഇത് 1 ലിറ്റർ പെട്രോളിന് നമുക്ക് ഏകദേശം 3 മണിക്കൂറോളം നമുക്ക് ഓടത്തക്ക രീതിയിലുള്ള മൈലേജ് നമുക്ക് ഇതിനകത്തുനിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റ് മെഷീനിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ പവറിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ കാടടിച്ച് കൊടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു മെഷീനാണ് VSTയുടെ ഈ 242 ഹെവി ഡ്യൂട്ടി മെഷീൻ എന്ന് പറയുന്നത്.
ഇനി തീർച്ചയായും അറിയേണ്ടത് ഈ മെഷീനറികളെ പറ്റിയിട്ടാണ്, അതിൻ്റെ ടെക്നിക്കൽ സൈഡാണ്, ഇതെങ്ങനെയാണ് നമുക്ക് ഉപകാരപ്രദമാകാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. അത് നമ്മളോട് വിവരിക്കാനായിട്ട് VSTയുടെ കമ്പനിയിൽ നിന്ന് തന്നെ ആളെത്തിയിട്ടുണ്ട്.
നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് VST ടില്ലേഴ്‌സ് ട്രാക്‌ടേഴ്‌സ് ലിമിറ്റഡിൻ്റെ 8 HP കാറ്റഗറിയിൽ വരുന്ന ഡീസൽ മോഡൽ വീഡറാണ്. ഓരോ കർഷകനും അറിയാം, VST Mitsubishi എന്നുള്ള പേരിലാണ് VST ടില്ലേഴ്‌സ് ട്രാക്‌ടേഴ്‌സ് ലിമിറ്റഡ് മുൻപേ അറിഞ്ഞിരുന്നത്. ഇപ്പോൾ VST രണ്ട് കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റുകളാണ് വരുന്നത്, പവർ വീഡറും പവർ ടില്ലറും. അതിൽ പവർ വീഡറിൽ നോക്കുകയാണെങ്കിൽ 2 HP മുതൽ 8 HP വരെയുള്ള ഡീസലിലും പെട്രോളിലുമുള്ള വീഡറുകൾ ഒക്കെ വരുന്നുണ്ട്. ഈ വീഡർ 8 HP diesel കാറ്റഗറിയിലുള്ള വീഡറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പവർ ഔട്ട്പുട്ട് കറക്റ്റായിട്ട് 8.1 HP power output 3600 engine RPM നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറമ്പ് മണ്ണിളക്കിയിടാനുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വീഡർ ചൂസ് ചെയ്യുന്ന കർഷകന് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള മോഡലാണ്. അവർക്ക് വാടകയ്ക്ക് പോകാനാണെങ്കിലും ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള ഒരു മോഡലാണ് VST FT80.
അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബ്ലേഡുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്ലേഡുകളിൽ ടോട്ടലായിട്ട് വരുന്നത് ഇപ്പോൾ 5 ഫ്ലാഞ്ചാണ് വരുന്നത്. അത് ഓരോ ഫ്ലാഞ്ചായിട്ടും നമുക്ക് വീതി കൂട്ടിയും വീതി കുറച്ചും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് VSTക്ക് മാത്രം ഉള്ളൊരു പ്രത്യേകതയാണ്.
അതായത് നമുക്കിത് ഓരോന്നായിട്ട് അഴിച്ചെടുത്തു.
ഓരോന്നായിട്ട് അഴിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വീതിയിൽ ഇത് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് കൃഷിയിടത്തിലൂടെ പോകാൻ എളുപ്പമുണ്ട്.
അതുകൊണ്ട് കൃഷിയിടത്തിന് ഇപ്പോൾ ഒരു കർഷകന് ഒരടി വീതിയിലാണ് വേണ്ടതെങ്കിൽ ആ വീതിയിലേക്ക് നമുക്കിതിൻ്റെ വീതി കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് ഏരിയ കൂടുതൽ കവർ ചെയ്യണമെങ്കിൽ നമുക്ക് ലെങ്ത് കൂട്ടി വെച്ചിട്ട് ആ രീതിയിലും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എൻജിൻ്റെ പവർ ഔട്ട്പുട്ട് വരുന്നത് 8.1 HP power ഔട്ട്പുട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എഫിഷ്യൻ്റ് ആയിട്ട് ആ ഏരിയ കവർ ചെയ്യാനുള്ള ഒരു പവർ ഔട്ട്പുട്ട് VST provide ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ വാരം പിടിക്കുന്ന ഒരു അറ്റാച്ച്മെൻ്റാണ്. നമ്മൾ മണ്ണ് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഈ വാരം അടിക്കുന്ന അറ്റാച്ച്മെൻറ്റ് ബാക്കിലേക്ക് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മണ്ണ് രണ്ട് സൈഡിലേക്കും മാറുന്ന രീതിയിൽ മണ്ണ് ഒരു വരമ്പെടുക്കുന്ന രീതിയിൽ വാരം അടിച്ചു പോകാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതോടൊപ്പം തന്നെ 16ഓളം അറ്റാച്ച്മെൻറ്റുകൾ. ഇതിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റുകൾ. ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ PTO shaft വരുന്നുണ്ട്. PTO ഷാഫ്റ്റിൽ കണക്ട് ചെയ്ത് നമുക്ക് സ്പ്രേയർ, വാട്ടർ പമ്പ്, ട്രോളി എന്നിവയെല്ലാം ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഹിച്ചിലേക്ക് നമുക്ക് ട്രോളി ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ചെറിയ ഒരു 500 കിലോ വരെയുള്ള വെയിറ്റ് എടുത്തിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ മൈലേജിലേക്ക് വരികയാണെങ്കിൽ ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം അര ലിറ്ററിൽ താഴെ ഡീസൽ മതി. എഫിഷ്യൻ്റ് ആയിട്ടുള്ള യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് 300-350 ml വരെ ഡീസൽ മതി ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഏരിയ കവറേജ് നോക്കുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ ഏകദേശം 10 സെൻറ്റിനടുത്ത് ഏരിയ കവർ ചെയ്യാൻ പറ്റും. വീതി കൂട്ടിയും വീതി കുറച്ചും അടിക്കുന്നത് കൊണ്ട് നമുക്ക് അത് കറക്റ്റായിട്ട് 10 സെൻറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. 10 സെൻറ്റിന് മേളിലേക്കും ചിലപ്പോൾ 10 സെൻറ്റിന് താഴേക്കും ഒക്കെ വരാം. ആവറേജ് ഒരു 10 സെൻറ്റ് വരെ കവർ ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 145 കിലോ വെയിറ്റ് വരുന്നുണ്ട്. വെയിറ്റ് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മെഷീനാണ്. ഒന്ന് ഡയറക്ഷൻ മാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ തന്നെ കിളച്ച് ആ ഏരിയ പാകപ്പെടുത്തുന്ന രീതിയിൽ ഇതിന് വെയിറ്റ് ബാലൻസ് ആയിട്ട് തന്നെ VST design ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ VST FT80 ആവശ്യമില്ല, അതിനേക്കാൾ കുറച്ചുകൂടെ പവർ കുറഞ്ഞ വീഡറാണ് വേണ്ടതെങ്കിൽ നമുക്ക് 6 HP പെട്രോളിൽ വരുന്ന വീഡർ വരുന്നുണ്ട്, 3.5 HP പെട്രോളിൽ വരുന്ന വീഡർ വരുന്നുണ്ട്, 2 HP പെട്രോളിൽ വരുന്ന വീഡറുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ വാറണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 1 ഇയർ വാറണ്ടിയും ലൈഫ് ടൈം സർവീസ് സപ്പോർട്ടും നമ്മൾ തരുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇതിൻ്റെ ഡീലേഴ്സ് അവൈലബിൾ ആണ്. ഡീലേഴ്സിൻ്റെ അടുക്കൽ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡെമോ അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്. എഞ്ചിന് 1 ഇയർ വാറണ്ടി, അത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് 5 ഇയേഴ്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെയുള്ള സ്കീമുകൾ VSTയിൽ വരുന്നുണ്ട്. VSTയുടെ ഈ FT80 8 HP diesel വീഡറിന് 50% സബ്സിഡിയിൽ, സ്മാം സബ്സിഡിയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ 50% സബ്സിഡിയോടുകൂടെ ഇത് വാങ്ങാവുന്നതാണ്.
1967 ടില്ലർ മാനുഫാക്ചറിങ് ചെയ്യാൻ തുടങ്ങിയ കമ്പനിയാണ് VST tillers. ടില്ലേഴ്സിനെ കുറിച്ച് ആളുകളുടെ മനസ്സിൽ വരിക പുറകെ നടന്ന് ഓടിക്കുന്ന ടില്ലർ എന്നാണ്. പക്ഷേ VST അത് മോഡിഫൈ ചെയ്ത് ഒരു ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു സാധാരണ സ്മോൾ ഫാർമറിന്, ട്രാക്ടർ വാങ്ങാൻ അഫോർഡബിൾ അല്ലാത്ത ഫാർമറിന് അതിൻ്റെ 1/4 റേറ്റിൽ ഒരു ടില്ലർ, അതും ട്രാക്ടറിൻ്റെ ഫെസിലിറ്റിയോട് ഉപയോഗിക്കണമെങ്കിൽ VSTയുടെ 165 DI ഇരുന്ന് ഓടിക്കാവുന്ന ഈ ടില്ലർ വാങ്ങാവുന്നതാണ്. ഇത് കരയിലും ചെളിയിലും അതേപോലെ തന്നെ ട്രാക്ടറിൻ്റെ അതേ ഫെസിലിറ്റിയിൽ ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു മോഡൽ മെഷീനാണ്. 100% ഇന്ത്യയിൽ VSTയുടെ പ്ലാന്റിൽ മാനുഫാക്ചറിങ് ചെയ്യുന്ന ഇന്ത്യയിലെ ഒരേ ഒരു കമ്പനിയാണ് VST tillers ട്രാക്ടേഴ്സ് ലിമിറ്റഡ്. ഈ 165 DIക്ക് താഴേക്ക് പല മോഡൽ ടില്ലറുകൾ 13.5 HP, 13 HP, 9 HP എന്നീ മോഡലുകൾ ടില്ലറുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ ഈ 165 DIയിൽ തന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ ഒരു ട്രാക്ടറിന് വേണ്ടത് ഹവർ മീറ്ററാണ്. എത്ര മണിക്കൂർ ഒരു ദിവസം ഓടിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഹവർ മീറ്റർ വരുന്നുണ്ട്. ഇത് മാനുവൽ മോഡൽ സ്റ്റാർട്ടിങ്ങിലുള്ള ടില്ലറാണ്. ഇതിൽ തന്നെ വേരിയൻ്റായിട്ട് ഇലക്ട്രിക് സ്റ്റാർട്ട്, ചാവിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന, ട്രാക്ടർ പോലെ തന്നെ ചാവിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന power tiller വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന് ഇത്രയും പവർ ആവശ്യമില്ല, നമുക്ക് പുറകെ നടന്ന് പഴയ സിസ്റ്റം തന്നെ അഡോപ്റ്റ് ചെയ്യണമെങ്കിൽ പുറകെ നടന്ന് ഓടിക്കാൻ പറ്റുന്ന 3 മോഡൽ ടില്ലറുകൾ, 9 HP, 13 HP, 13.5 HP എന്നിങ്ങനെ 3 മോഡൽ ടില്ലറുകൾ അതും വരുന്നുണ്ട്. ഇപ്പോൾ ഇതിനും സബ്സിഡി സ്കീമായ സ്മാം സബ്സിഡിയിൽ 80,000 രൂപ വരെ സബ്സിഡി ലഭിക്കുന്ന ഒരു സ്കീമുണ്ട്. അതിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ ഡിസ്ട്രിക്റ്റിലും ഇതിൻ്റെ ഡീലേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ ചെല്ലുകയാണെങ്കിൽ ഇതിന് ഈ ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന ടില്ലറിന് 2 വർഷ വാറണ്ടി നമ്മൾ തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മൈലേജാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒരു ട്രാക്ടർ വാങ്ങി ഉപയോഗിക്കണമെങ്കിൽ ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ 4.5 ലിറ്റർ ഡീസൽ ആവശ്യമുണ്ട്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ വെറും 1.5 ലിറ്ററിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഉപയോഗിക്കാൻ പറ്റും, ട്രാക്ടറിൻ്റെ അതേ എഫിഷ്യൻസിയോടുകൂടെ. നമ്മുടെ ഓരോ ഡീലറിൻ്റെ അടുക്കൽ ചെല്ലുകയാണെങ്കിൽ അവർ ഫ്രീ ആയിട്ട് തന്നെ സബ്സിഡി രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് നമ്മുടെ ഡീലറിനെ സമീപിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്.
വീഡിയോയിൽ ഉടനീളം പ്രദർശിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഉപയോക്താവിന്റെ അറിവോടും സമ്മതത്തോടും കൂടി ചിത്രീകരിച്ചവയാണ്. ഇവിടെ പങ്കുവച്ചിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉപയോക്താവിന്റെ വ്യക്തിപരമായ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളുമാണ്. അത് ഞങ്ങളുടെ കാഴ്ചപ്പാടുകളോ അഭിപ്രായങ്ങളോ ആകുന്നില്ല. ഈ ഉൽപ്പന്നത്തിന്റെ എല്ലാ ഉപയോക്താക്കൾക്കും ഒരേ അനുഭവം ഉണ്ടാകണമെന്നില്ല. കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരുടെ അനുഭവങ്ങൾ ഞങ്ങൾ ചിത്രീകരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പകരം പ്രതിഫലവും ലഭ്യമാകുന്നു. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഉപയോക്താക്കൾക്കൊന്നും കമ്പനിയിൽ നിന്നോ ഞങ്ങളിൽ നിന്നോ പ്രതിഫലം നൽകുന്നുമില്ല.